തിരുവോണ സദ്യക്കായി വിപണിയിൽ സുരക്ഷിതമായ ജൈവ പച്ചക്കറി ഒരുക്കുകയാണ് തിരുവനന്തപുരം സെൻട്രൽ ജയിൽ. പൊതുവിപണിയേക്കാൾ വിലക്കുറവിലാണ് ഇവിടെ പച്ചക്കറികൾ വിൽക്കുന്നത്. പച്ചക്കറികളോടൊപ്പം തൂശനിലകളും ഓണച്ചന്തയിലെ പ്രധാന ആകർഷണമാണ്.
വിവിധയിനം ജൈവ പച്ചക്കറികൾ, നാടൻ വാഴക്കുലകൾ, സദ്യയുണ്ണുവാനുള്ള തൂശനിലകൾ തുടങ്ങിയവയുടെയെല്ലാം വിപണനമാണ് സെൻട്രൽ ജയിൽ കഫ്റ്റീരിയയുടെ സമീപത്ത് നടത്തുന്നത്. ജയിൽ ജീവനക്കാരുടെ മേൽനോട്ടത്തിലാണ് വിൽപ്പന പുരോഗമിക്കുന്നത്. ഇവിടെ ലഭിക്കുന്ന എല്ലാ പച്ചക്കറികളും തിരുവനന്തപുരം സെൻട്രൽ ജയിൽ പരിസരത്ത് വിളയിച്ചതാണ് എന്ന പ്രത്യേകതയുമുണ്ട്.
എല്ലാവിധ പച്ചക്കറികളും, അതായത് ഒരു സദ്യയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ പച്ചക്കറികളും നമ്മളുടെ ജയിൽ വളപ്പിൽ കൃഷി ചെയ്യുന്നുണ്ട്. തടവുകാരുടെ മാനവ വിഭവശേഷി ഉപയോഗിച്ചിട്ടാണ് ഈ കൃഷികളെല്ലാം നടത്തുന്നത്. അതിൽ പുറമെ ചൂല്, തവി, vermi compost, dragon ഫ്രൂട്ടിൻ്റെ തൈകൾ, അങ്ങനെ എല്ലാം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള, ഒരു സാധാരണ ജീവിതത്തിനാവശ്യമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ജയിലിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് ഈ വിപണിയിൽ വെച്ച് വിപണനം നടത്തുകയും ചെയ്യുന്നുണ്ട്. തികച്ചും ജൈവമായ കൃഷി രീതികളാണ് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. രാസവള പ്രയോഗങ്ങൾ തീരെ കുറവാണ്. നമ്മളുടെ തന്നെ ഫാമുകളിലെ പശുക്കളിൽ നിന്നും അതുപോലെ എരുമകളിൽ നിന്നും കിട്ടുന്ന ജൈവവളങ്ങൾ, അതിൻ്റെ മറ്റ് മണ്ണിര കമ്പോസ്റ്റ് വളങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഈ വിളകൾക്കായി ഉപയോഗിക്കുന്നത്. അതേപോലെ ജൈവ കീടനാശിനികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇത്രയും നമ്മളുടെ പച്ചക്കറികളോട് സ്വീകാര്യതയുള്ളത്.
പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാൾ വിലക്കുറവിലാണ് പച്ചക്കറികൾ ലഭിക്കുന്നതെന്ന് ഉപഭോക്താക്കൾ പറയുന്നു. ജൈവ പച്ചക്കറികളായതിനാൽ വിശ്വസിച്ച് വാങ്ങാനാകുമെന്നും അഭിപ്രായമുണ്ട്.
എപ്പോഴും ഇവിടുന്ന് തന്നെയാണ് ഞങ്ങൾ സാധനം വാങ്ങിക്കുന്നത്. കാരണം ഇവിടെ ആകുമ്പോഴത്തേക്ക് നല്ല ലൈക്ക് മായമൊന്നും ഇല്ലാത്ത നല്ല പച്ചക്കറിയാണ് കിട്ടുന്നത്. എന്നും വരുമ്പോൾ തിരക്കുണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പോൾ ഓണം അടുപ്പിച്ചായതുകൊണ്ട് കുറച്ചുകൂടെ തിരക്കുണ്ട്. സാധാരണ ഓണത്തിന് സദ്യക്കുള്ള എല്ലാം വാങ്ങിക്കുന്നുണ്ട്. എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. എല്ലാം ഇവിടുന്ന് തന്നെ വാങ്ങിക്കുന്നു.
പച്ചക്കറികൾക്ക് പുറമെ വിവിധ തരം ചിപ്സുകൾ, അച്ചാറുകൾ, നാടൻ മുട്ട, തുണിത്തരങ്ങൾ എന്നിങ്ങനെ വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണനവും ഓണച്ചന്തയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ജയിൽ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളാണ് നമ്മൾ ഈ കൗണ്ടർ വഴി വിൽക്കുന്നത്. ജയിൽ അന്തേവാസികൾ യന്ത്രസഹായമില്ലാതെ അത് കൈകൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇത്. ഈ ചീനച്ചട്ടിയും ചട്ടുകവും വെട്ടുകത്തിയും എല്ലാം തന്നെ. വെട്ടുകത്തി ഉരുക്ക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഒരു കാലത്തും അത് ഒന്നും ചെയ്തില്ല. ഏതാണ്ട് എത്ര എത്ര വർഷം ഉപയോഗിച്ചാലും അത് കേടുവരാതെ അത് ഇരിക്കുന്നതാണ്. ഇനി നമുക്ക് ഫർണിച്ചർ സാധനങ്ങൾ ഉൾപ്പെടെ ഫർണിച്ചർ, മെത്ത, തുണി ഐറ്റങ്ങൾ, ബെഡ്ഷീറ്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റ് വഴി വിൽക്കുന്നുണ്ട് എല്ലാ ദിവസവും.
ഓണം കഴിഞ്ഞാലും സെൻട്രൽ ജയിൽ ഉൽപ്പന്നങ്ങൾ ആഴ്ചയിൽ 3 ദിവസങ്ങളിൽ ലഭ്യമാകും. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 8:30 മുതലാകും വിപണി സജീവമാകുക. ഓണക്കാലത്തേക്ക് മാത്രം സമയക്രമം നീട്ടിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.